നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. ഓസ്മിയ gold and diamonds, Pandikkad road, Manjeri.
Chokkad ഗ്രാമപഞ്ചായത്ത് പെടയന്താളിലെ മുഴുവൻ കുട്ടികൾക്കും സൗജന്യമായി നോട്ട്ബുക്ക് വിതരണം ചെയ്തു. വാർഡ് മെമ്പർ ഷാഹിന ഗഫൂറിന്റെ ശ്രമഫലമായി 8 വർഷമായി വിതരണം തുടർന്നു വരികയാണ്. പെടയന്താൾ ജിഎൽപി സ്കൂളിൽ വെച്ച് നടന്ന പരിപാടി മുൻ ഇന്ത്യൻ വോളിബോൾ താരം ഷിജിന രാജൻ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
പുല്ലങ്കോട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ മുൻ കായിക അധ്യാപിക കവിതയും ചില സുമനസുകളും ചേർന്നാണ് പെടയന്താൾ പ്രദേശത്ത് സ്കൂൾ വിദ്യാർത്ഥികൾക്ക് നോട്ട്ബുക്കുകൾ വിതരണം ചെയ്യുന്നതിനുള്ള സഹായം ചെയ്യുന്നത്. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി സ്കൂളുകൾ തുറക്കുന്ന സമയങ്ങളിൽ ഈ സംഘത്തിന്റെ നേതൃത്വത്തിൽ നോട്ട്ബുക്കുകൾ നൽകി വരുന്നത് വലിയ സഹായമായാണ് കാണുന്നത്. വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്ക് ഈ സംഘത്തിന്റെ നേതൃത്വത്തിൽ മറ്റ് നിരവധി സഹായങ്ങളും പെടയന്താളുകാർക്ക് ചെയ്തു കൊടുത്തിട്ടുണ്ട്. 250-ഓളം വിദ്യാർത്ഥികൾക്കാണ് നോട്ട്ബുക്കുകൾ വിതരണം ചെയ്തത്. നോട്ട്ബുക്കുകൾ വിതരണോദ്ഘാടന ചടങ്ങിൽ വാർഡ് മെമ്പർ കെ ഷാഹിന ഗഫൂർ അധ്യക്ഷത വഹിച്ചു.
നമ്മളിന്ന് നമ്മുടെ വാർഡിലെ മുഴുവൻ ഗവൺമെന്റ് സ്കൂളിൽ പഠിക്കുന്ന എൽകെജി മുതൽ പ്ലസ് ടു വരെയുള്ള കുട്ടികൾക്ക് നോട്ട്ബുക്ക് വിതരണം ചെയ്യാനാണ് ഉദ്ദേശിച്ചിരിക്കുകയാണ്. നമ്മൾ സാധാരണ എല്ലാ വർഷവും ചെയ്തുകൊണ്ട് വരുന്നതാണ്. ഞാൻ മെമ്പറായതിനു ശേഷം എട്ടാമത്തെ വർഷമാണ് ഇപ്പോൾ കുട്ടികൾക്ക് സൗജന്യമായി നോട്ട്ബുക്ക് വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ വാർഡിലെത്തിയിട്ട് നാലാമത്തെ വർഷവും സ്ഥിരമായി തുടർച്ചയായി ഇത് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ നമ്മുടെ വാർഡിലെത്തിയിട്ട് 4 വർഷവും നമുക്ക് നോട്ട്ബുക്ക് എത്തിച്ചു തന്നിട്ടുള്ളത് എന്റെ സുഹൃത്തും ടീച്ചറായിട്ടുള്ള എറണാകുളം സ്വദേശി കവിത ടീച്ചറാണ്. ടീച്ചറാണ് എനിക്ക് ഈ ബുക്ക് നിങ്ങൾക്ക് തരുന്നതിന് വേണ്ടിയിട്ട് എത്തിച്ചു തന്നിട്ടുള്ളത്.
പ്രവീൺ പാലക്കാട്, അയ്യപ്പൻ തോട്ടുപുറത്ത്, അജേഷ് തോട്ടുപുറത്ത്, ശിവദാസൻ പാറയ്ക്കൽ എന്നിവർ പങ്കെടുത്തു. News bureau, Chokkad.
രുചിയുടെ തിരമാലകളാൽ എം ഇക്ക് മാത്രം സ്വന്തമായ സ്വാദിന്റെ വേറിട്ടൊരനുഭവം ഇനി വണ്ടൂരിൽ. M E bakes, near Manalimal bus stand, Pandikkad road, Wandoor. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.